ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന എക്സാമായ L G S, L D C എന്നീ പരീക്ഷകൾക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സാണ്. അപ്പോൾ റീസെന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇന്ത്യയിൽ ആദ്യമായി എംപോക്സ് അഥവാ മങ്കി പോക്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒമ്പത്. ഇന്ത്യയിൽ ആദ്യമായി എംപോക്സ് അഥവാ മങ്കി പോക്സ് രോഗം റിപ്പോർട്ട് ചെയ്തത് എന്നാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒമ്പത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേര്? വിജയപുരം. ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹത്തിന്റെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിന്റെ പുതിയ പേരാണ് വിജയപുരം. പാരീസിൽ നടന്ന പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം പതിനെട്ട്. ഏഴ് സ്വർണവും ഒമ്പത് വെള്ളിയും പതിമൂന്ന് വെങ്കലവും നേടി. പാരീസിൽ നടന്ന പാരാലിമ്പിക്സിൽ ഇന്ത്യയുടെ സ്ഥാനം പതിനെട്ട്. ഏഴ് സ്വർണവും ഒമ്പത് വെള്ളിയും പതിമൂന്ന് വെങ്കലവും ആണ് നേടിയത്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. മരിയ വെറും മരിയ നോവൽ ആരുടേതാണ്? സന്ധ്യ മേരി. മരിയ വെറും മരിയ എന്ന നോവൽ ആരുടേതാണ്? സന്ധ്യ മേരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആര്യാന സാബലെങ്ക, ബെലാറസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ആര്യാന സാബലെങ്ക, ബെലാറസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പോലീസ് സേനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പോലീസ് സേനയിൽ മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റെമൺ മാഗ്സസെ അവാർഡ് ലഭിച്ചത് ഹയോ മിയാസാക്കി, ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റെമൺ മാഗ്സസെ അവാർഡ് ലഭിച്ചത് ഹയോ മിയാസാക്കി, ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച ആകെ മെഡലുകൾ ഇരുപത്തി ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് പാരാലിമ്പിക്സിൽ ഇന്ത്യക്ക് ലഭിച്ച ആകെ മെഡലുകളാണ് ഇരുപത്തി ഒമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ സൗത്ത് ഏഷ്യയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് യാഗി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ സൗത്ത് ഏഷ്യയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് യാഗി. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീട ജേതാവ് യാനിക് സിന്നർ, ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീട ജേതാവാണ് യാനിക് സിന്നർ, ഇറ്റലി. ഗോവയുടെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ മലയാളി അരവിന്ദ് കുമാർ എച്ച് നായർ. ഗോവയുടെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ മലയാളിയാണ് അരവിന്ദ് കുമാർ എച്ച് നായർ. നിലവിലെ കേരള ഹൈക്കോടതി acting chief justice A Muhammad Mushtaq.
നിലവിലെ കേരള ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസാണ് എ മുഹമ്മദ് മുഷ്താഖ്. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി നിയമിച്ച മുൻ ദേശീയ താരം സന്തോഷ് കശ്യപ്. ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി നിയമിച്ച മുൻ ദേശീയ താരമാണ് സന്തോഷ് കശ്യപ്. ഏത് സംസ്ഥാനത്തു നിന്നുമാണ് ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. ഏത് സംസ്ഥാനത്തു നിന്നുമാണ് ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. വിയറ്റ്നാമിൽ നാശം വിതച്ച കൊടുങ്കാറ്റാണ് യാഗി. വിയറ്റ്നാമിൽ നാശം വിതച്ച കൊടുങ്കാറ്റാണ് യാഗി. രണ്ടായിരത്തി ഇരുപത്തിനാല് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് യാനിക് സിന്നർ, ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കർണാടക മഹാമാരിയായി പ്രഖ്യാപിച്ച രോഗം ഡെങ്കിപ്പനി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ കർണാടക മഹാമാരിയായി പ്രഖ്യാപിച്ച രോഗമാണ് ഡെങ്കിപ്പനി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഗുജറാത്തിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റ് അസ്ന. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഗുജറാത്തിൽ ആഞ്ഞടിച്ച ചുഴലിക്കാറ്റാണ് അസ്ന. ഇൻസ്റ്റഗ്രാമിൽ ഇരുന്നൂറ്റി അമ്പത് മില്യൺ ഫോളോവേഴ്സ് കടന്ന ആദ്യ ഏഷ്യക്കാരൻ വിരാട് കോഹ്ലി. ഇൻസ്റ്റഗ്രാമിൽ ഇരുന്നൂറ്റി അമ്പത് മില്യൺ ഫോളോവേഴ്സ് കടന്ന ആദ്യ ഏഷ്യക്കാരനാണ് വിരാട് കോഹ്ലി. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധവിമാനത്താവളം നിലവിൽ വരുന്നത് ലഡാക്ക്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധവിമാനത്താവളം നിലവിൽ വരുന്നത് ലഡാക്ക്. ട്രെയിൻ എയ്റ്റി എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് ട്രെയിൻ ഏത്? Vande Bharat express. Train eighteen എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് ട്രെയിൻ ഏത്? വന്ദേ ഭാരത് എക്സ്പ്രസ്. വിഖ്യാത കൊളംബിയൻ നോവലിസ്റ്റ് ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിന്റെ അവസാന നോവൽ അൺടിൽ ഓഗസ്റ്റ് സ്പാനിഷ് ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്. വിഖ്യാത കൊളംബിയൻ നോവലിസ്റ്റ് ഗബ്രിയേൽ ഗാർസിയ മാർക്കോസിന്റെ അവസാന നോവലാണ് അൺടിൽ ഓഗസ്റ്റ്, സ്പാനിഷ് ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്. പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത അഥവാ ബി എൻ എസ് പ്രകാരം രാജ്യത്ത് ആദ്യത്തെ ജീവപര്യന്തം ശിക്ഷ വിധിച്ച കോടതി ബീഹാർ കോടതി. പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത അഥവാ ബി എൻ എസ് പ്രകാരം രാജ്യത്ത് ആദ്യത്തെ ജീവപര്യന്ത ശിക്ഷ വിധിച്ച കോടതിയാണ് ബീഹാർ കോടതി. ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പം ആണ് കാണുന്നത്? കുടുംബശ്രീ. ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പം ആണ് കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ കുടുംബശ്രീ. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് മിഷേൽ ബാർന്യെ. ഫ്രാൻസിന്റെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത് മിഷേൽ ബാർന്യെ. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യക്ഷനായി ചുമതലയേൽക്കാൻ പോകുന്നത് ജസ്റ്റിസ് ബി സുധീന്ദ്ര കുമാർ. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യക്ഷനായി ചുമതലയേൽക്കാൻ പോകുന്നത് ജസ്റ്റിസ് ബി സുധീന്ദ്ര കുമാർ.
കേരളത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറിയായി നിയമിതയായത് ശാരദ മുരളീധരൻ. കേരളത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറിയായി നിയമിതയായത് ശാരദ മുരളീധരൻ. ബ്രിട്ടീഷ് പാർലമെന്റിൽ എത്തിയ ആദ്യ മലയാളി അംഗം സാജൻ ജോസഫ്. ബ്രിട്ടീഷ് പാർലമെന്റിൽ എത്തിയ ആദ്യ മലയാളി അംഗമാണ് സാജൻ ജോസഫ്. നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി ചുമതലയേൽക്കാൻ പോകുന്നത് മാർക്ക് റൂട്ടെ. നാറ്റോയുടെ പുതിയ സെക്രട്ടറി ജനറലായി ചുമതലയേൽക്കാൻ പോകുന്നത് മാർക്ക് റൂട്ടെ. പതിനാറാം കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആനി ജോർജ് മാത്യു. പതിനാറാം കേന്ദ്ര ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാണ് ആനി ജോർജ് മാത്യു. നിലവിലെ U P S C chairperson Preeti Sudan. നിലവിലെ U P S C chairperson Preeti Sudan. നിലവിലെ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി ചുമതലയേറ്റ മലയാളി കൈലാസ് നാഥ്. നിലവിലെ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി ചുമതലയേറ്റ മലയാളിയാണ് കൈലാസ് നാഥ്. നിലവിലെ കേരള ലോകായുക്ത എൻ അനിൽകുമാർ. നിലവിലെ കേരള ലോകായുക്ത എൻ അനിൽകുമാർ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ കോച്ചായിട്ട് നിയമിതനായത് ഗൗതം ഗംഭീർ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ കോച്ചായിട്ട് നിയമിതനായത് ഗൗതം ഗംഭീർ. ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഞ്ചി. ഒഡീഷയുടെ പുതിയ മുഖ്യമന്ത്രിയാണ് മോഹൻ ചരൺ മാഞ്ചി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതി ജീവിതം ഒരു പെൻഡുലം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതിയാണ് ജീവിതം ഒരു പെൻഡുലം. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായിട്ടാണ് ആചരിച്ചത്? ചെറുധാന്യ വർഷം. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായിട്ടാണ് ആചരിച്ചത്? ചെറുധാന്യ വർഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാര ജേതാക്കൾ ആരെല്ലാം? Katalin Kariko, Drew Weissman. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വൈദ്യശാസ്ത്ര നൊബേൽ പുരസ്കാര ജേതാക്കൾ ആരെല്ലാമാണ്? Katalin Kariko, Drew Weissman. ഇന്ത്യയിലെ വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം തമിഴ്നാട്. ഇന്ത്യയിലെ വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം തമിഴ്നാട്. ഡിസംബർ ഒന്നിന് ദുബായിൽ നടന്ന കോപ്പ് ട്വന്റി എയ്റ്റ് ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? കാലാവസ്ഥാ വ്യതിയാനം. ഡിസംബർ ഒന്നിന് ദുബായിൽ നടന്ന കോപ്പ് ട്വന്റി എയ്റ്റ് ഉച്ചകോടി ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? കാലാവസ്ഥാ വ്യതിയാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ലയേത്? കോഴിക്കോട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ലയേത്? കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യ എ ഐ നഗരം നിലവിൽ വരുന്നത് ലക്നൗ, യു പി. ഇന്ത്യയിലെ ആദ്യ എ ഐ നഗരം നിലവിൽ വരുന്നത് ലക്നൗ, യു പി.
ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഹൈദരാബാദ്. ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി സാഞ്ചി, മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി സാഞ്ചി, മധ്യപ്രദേശ്. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് പൂനെ. രാജ്യത്തെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത് പൂനെ. രക്തദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസം അവധി നൽകുന്ന കേരളത്തിലെ ആദ്യ സർവകലാശാല കേരള സർവകലാശാല. രക്തദാനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ആ ദിവസം അവധി നൽകുന്ന കേരളത്തിലെ ആദ്യ സർവകലാശാലയാണ് കേരള സർവകലാശാല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി ഇമ്മാനുവൽ മാക്രോൺ, ഫ്രാൻസ് പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യ അതിഥിയായിരുന്നു ഫ്രാൻസിൻ്റെ പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. I S ആർഒയുടെ പുതിയ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വന്നത് കുലശേഖരപട്ടണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായത് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായത് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം സ്പെയിൻ. നിലവിലെ R B I governor Shaktikanta Das. നിലവിലെ R B I governor Shaktikanta Das. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയഭാരതി സയാനി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയഭാരതി സയാനി. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം നെടുമ്പാശ്ശേരി. ഐക്യരാഷ്ട്ര സംഘടനയുടെ ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരത്തിന് അർഹമായ വിമാനത്താവളം നെടുമ്പാശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് മീനങ്ങാടി. കേരളത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് മീനങ്ങാടി. ശാസ്ത്രലോകത്ത് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. ശാസ്ത്രലോകത്ത് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല്. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. മിന്നുമണി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യം? ഇന്തോനേഷ്യ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ ജർമ്മനി, ഫ്രാൻസിനെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അണ്ടർ സെവൻറ്റീൻ ഫിഫ ലോകകപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കളാണ് ജർമ്മനി. ഫൈനലിൽ ഫ്രാൻസിനെ പരാജയപ്പെടുത്തി. മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചതാർക്ക്? പ്രിയ എ എസ്. മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? പ്രിയ എ എസ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പശ്ചാത്തലമായി രചിച്ച പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന നോവൽ രചിച്ചതാര്? പ്രിയ എ എസ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പശ്ചാത്തലമായി രചിച്ച പെരുമഴയത്തെ കുഞ്ഞിതളുകൾ എന്ന നോവൽ രചിച്ചതാര്? പ്രിയ A S. Lok Sabha speaker Om Birla. Lok Sabha speaker Om Birla.